കഥ മനസ്സുമാത്രം. എഴുതിയത് ശ്രീകുമാരി ടീച്ചർ. മനസ്സുമാത്രം. ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളിൽ നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങൾ വിജയത്തിലേക്കുള്ള ആദ്യപടിയായിരിക്കും. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരാ, മനസ്സംതൃപ്തിയോടെ ജീവിക്കണം. മനസ്സാണ് നിധി. ഭാവിയെ ഓർത്ത് വിട്ടുവീഴ്ച എന്ന് പറഞ്ഞ് സന്തോഷമില്ലാതെ ജീവിച്ചിട്ട് കാര്യമില്ല. ഇന്ന് അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നാളെ എന്തുമാവട്ടെ. മനസ്ധൈര്യത്തോടെ നിന്നാൽ എല്ലാം ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയും. ജീവിക്കാൻ അവശ്യമാവശ്യമായവ എന്തെല്ലാമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, താരതമ്യപ്പെടുത്താറുണ്ട്. വീണ്ടും എൻ്റെ മനസ്സിലേക്ക് തന്നെ മടങ്ങി വന്ന് സൂക്ഷ്മ പരിശോധന നടത്തും. വായുവിന് പഞ്ഞമില്ല. കിടക്കാനിടം, കഴിക്കാൻ ഭക്ഷണം, ജലലഭ്യത, വസ്ത്രം ഏത് കാലാവസ്ഥയിലും ഉതകുന്നവ, അടിയന്തരാവശ്യത്തിന് വേണ്ട പണം, ആരോഗ്യമുള്ള ഒരു ശരീരം, ഇത്ര പോരെ? മതി. ബാക്കിയുള്ളവയെല്ലാം മുൻ പറഞ്ഞവയെ മോഡിഫൈ ചെയ്യുന്നതാണ്. നമ്മുടെ ഭാരത സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇത്തരം ലളിത ജീവിതശൈലിയാണ്. ഞാൻ രാജേശ്വരി. ഭർത്താവും രണ്ട് മക്കളുമുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാണ് വേദാന്തം പറയുന്നതെന്ന്. എൻ്റെ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിലാണ് എൻ്റെ ജനനം. പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സിൻഡിക്കേറ്റ് ബാങ്കിൽ ജോലി കിട്ടി. താമസിയാതെ വിവാഹവും കഴിഞ്ഞു. BSFൽ ജോലിയുള്ള അരുൺകുമാർ സ്വന്തം കുടുംബത്തെക്കാൾ രാജ്യത്തെ സ്നേഹിക്കുന്ന ധീരജവാൻ. കാഴ്ചയിൽ സുന്ദരനും സുന്ദരിയുമല്ലെങ്കിലും ഞങ്ങൾ മനസ്സുകൊണ്ട് സൗന്ദര്യപ്പട്ടം നേടിയവരായിരുന്നു. രണ്ട് മക്കളുണ്ടായി, കൃഷ്ണനുണ്ണിയും ദേവനന്ദയും. അപ്പോഴേക്കും എനിക്ക് സീനിയർ ഓഫീസറായി പ്രൊമോഷനും കിട്ടിയിരുന്നു. ജീവിതം യന്ത്രമാവാൻ വേറൊന്നും വേണ്ടല്ലോ. എൻ്റെ മകൻ ഉണ്ണിക്കുട്ടനെ 4 വയസ്സിൽ LKGയിൽ ചേർത്തപ്പോൾ മുതലാണ് പ്രശ്നം. എന്നും സ്കൂൾ വിട്ട് വന്നാൽ കുറേ നേരം വാങ്ങി കരച്ചിൽ തന്നെ. അച്ഛനെ കാണണം, കൂട്ടുകാരുടെ അച്ഛന്മാർ വന്നാണ് അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതാണ് കരച്ചിലിന് കാരണം. ഒരുവിധം ആശ്വസിപ്പിച്ച് ഫോണിൽ അരുണേട്ടൻ്റെ ശബ്ദം കേൾപ്പിച്ച് കുറേ വാഗ്ദാനങ്ങളെല്ലാം കൊടുത്തു കഴിയുമ്പോൾ ഉണ്ണി ഒന്ന് ആശ്വസിക്കും. പക്ഷേ എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. ഈ സംഭവം കൂട്ടുകാരോട് പറഞ്ഞാൽ അധിക വീട്ടിലും ഇതൊക്കെ തന്നെയാണ്. അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ അധ്വാനിക്കുന്നത്, നമ്മളെപ്പോലെ അവർ കഷ്ടപ്പെടരുതല്ലോ. അങ്ങനെ പോകുന്നു പ്രതിവചനങ്ങൾ. ഒരു ദിവസം ഞാൻ മക്കളെയും കൂട്ടി ഐസ്ക്രീം പാർലറിൽ പോയി. മോൾക്ക് ഐസ്ക്രീം കോരിക്കൊടുക്കുന്നതിനിടയിൽ ഞാൻ മോനെ നോക്കി. അവൻ അടുത്ത ടേബിളിലിരിക്കുന്ന ഫാമിലിയെ ശ്രദ്ധിച്ചിരിക്കുന്നു. അച്ഛൻ ഐസ്ക്രീം കോരി മകന് കൊടുക്കുന്നു. എൻ്റെ ഉണ്ണി അറിയാതെ വാ പൊളിക്കുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ മകൻ അവൻ്റെ അച്ഛൻ്റെ സാമീപ്യം എത്ര കൊതിക്കുന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൻ നോക്കിയിരിക്കുന്നത് കണ്ടിട്ടാവാം അയാൾ തല കൊണ്ടാട്ടി അവനെ അടുത്തേക്ക് വിളിച്ചു. പെട്ടെന്ന് അവൻ ചാടിയിറങ്ങി അയാളുടെ അടുത്തേക്ക് ചെന്നു. അയാൾ ഐസ്ക്രീം കോരിക്കൊടുത്തു. മോൻ യന്ത്രം കണക്കെ വാ പിളർന്നു വാങ്ങുന്നു. അവൻ്റെ കുഞ്ഞിക്കണ്ണുകൾ അയാളുടെ മുഖത്തു നിന്ന് മാറാതിരിക്കുന്നു. എന്തോ അപരാധം ചെയ്ത പോലെ മോൻ പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. സോറി അമ്മ എന്ന് പറഞ്ഞു.
ഞാൻ അവനെ ചേർത്ത് പിടിച്ചു. വീട്ടിലെത്തി. അന്നെനിക്ക് ഒരുപോലെ കണ്ണടക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ മകന് അച്ഛനും അമ്മയും ഉണ്ട്, പിന്നെ എന്തിനവനിങ്ങനെ സങ്കടപ്പെടണം? അരുണേട്ടനോട് പറഞ്ഞപ്പോൾ ഗദ്ഗതത്തോട് ചോദിച്ചു, രാജം, നമ്മൾ എന്താണ് ചെയ്യുക? 2 ദിവസം ഞാൻ ആലോചനയിൽ കഴിച്ചുകൂട്ടി. ഒരു തീരുമാനത്തിലെത്തി. ജോലി രാജിവെക്കുക. അരുണേട്ടൻ ഒന്നേ പറഞ്ഞുള്ളൂ, രാജം, പിന്നീട് റിഗ്രറ്റ് ചെയ്യാൻ ഇടവരരുത്. ഈ ക്വാർട്ടേഴ്സിൽ നിന്നോടും മക്കളോടും ഒപ്പം കഴിയുക എന്നത് സ്വർഗസമാനമാണ് എനിക്ക്. പക്ഷേ നിന്റെ പൊസിഷൻ, സാമ്പത്തികം, ഇതിലൊന്നും പരാതിയില്ലെങ്കിൽ നിന്റെ തീരുമാനം തന്നെയാണ് എൻ്റെയും. അടുത്ത ദിവസം തന്നെ രാജിക്കത്ത് കൊടുത്തു. സഹപ്രവർത്തകർ ബുദ്ധിയില്ലായ്മയെന്നും വീട്ടുകാർ തോന്നിയാസമെന്നും പറഞ്ഞു. സത്യത്തിൽ ആരും അനുകൂലമായി ഒന്നും പറഞ്ഞില്ല. ഞാൻ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഒരാഴ്ചത്തെ അവധിക്ക് അരുണേട്ടൻ നാട്ടിൽ വന്നു. എൻ്റെ മകൻ്റെ സന്തോഷം കണ്ടപ്പോൾ ഞാൻ എടുത്ത തീരുമാനം തികച്ചും ശരിയെന്ന് ഏട്ടൻ സമ്മതിച്ചു. ഞങ്ങൾ ഡൽഹിയിലെ ക്വാർട്ടേഴ്സിൽ താമസമാക്കി. അരുണേട്ടൻ്റെ മനസ്സിൽ ഒരു പെൺതീരുമാനം എന്ന നിലയിൽ അതൃപ്തി ക്രമേണ ഉണ്ടാവും എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. എന്നാൽ ചെലവ് ചുരുക്കി അവശ്യം ആവശ്യത്തിൽ ജീവിക്കാൻ എനിക്കാവും എന്ന് കണ്ടപ്പോൾ അരുണേട്ടൻ ശാന്തമായി. കാര്യങ്ങൾ നീക്കി തുടങ്ങി. ധാരാളിത്തമില്ലെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റി തന്നെ ഞങ്ങൾ ജീവിച്ചു. എൻ്റെ മക്കൾ അച്ഛൻ്റെയും അമ്മയുടെയും ലാളനയേറ്റ് സന്തോഷത്തോടെ കഴിയുന്നു. അരുണേട്ടൻ ഞാൻ അടുത്തുള്ളതുകൊണ്ട് ടെൻഷനില്ല എന്ന് പറഞ്ഞ് ഇടയ്ക്കിടെ തുള്ളിച്ചാടാറുണ്ട്. എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷമാണ് എൻ്റെയും. ഇന്നു ഞാൻ പൂർണ്ണ സംതൃപ്തിയാണ്. എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്, നമ്മൾ മാത്രം. ശുഭം.